പേവിഷബാധയേറ്റ് മരിച്ച 7 വയസ്സുകാരിയുടെ അവസാന നിമിഷങ്ങൾ പങ്കുവച്ച് മാതാവ്. തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് പരിക്കേറ്റവരും പേവിഷബാധയേറ്റ് മരിച്ചവരുടെ ബന്ധുക്കളും കൊച്ചിയിൽ ഒത്തുചേർന്ന കൂട്ടായ്മയിലാണ് അവർ അനുഭവം പങ്കുവച്ചത്. 6 മാസം മുൻപ് വീട്ടിൽ വച്ച് പേപ്പട്ടിയുടെ കടിയേറ്റ ശേഷം മരണപ്പെട്ടതുവരെയുള്ള നിമിഷങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുകയായിരുന്നു കൊല്ലം സ്വദേശിനി എൻ ഹബീറ.
6 മാസം മുൻപാണ് വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന 7 വയസ്സുകാരി നിയ ഫൈസലിനെ പട്ടി കടിച്ചത്. തുടർന്ന് പേവിഷബാധയേറ്റ് മരിച്ചതുവരെയുള്ള അനുഭവങ്ങൾ കണ്ണീരോടെ പങ്കുവയ്ക്കുകയായിരുന്നു മാതാവ് ഹബീറ.
എൻ്റെ മകൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ അത് സഹിക്കാൻ പറ്റുന്നതല്ല. വീട്ടിൽ TV കണ്ടുകൊണ്ടിരുന്ന എൻ്റെ കുഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ പട്ടി കടിച്ചു. അതിലുണ്ടായ ചികിത്സാ പിഴവും കൊണ്ടാണ് എൻ്റെ മോള് മരിച്ചത്. അങ്ങനെ എത്ര പേരാണ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും പട്ടി കടിച്ചോണ്ടിരിക്കുന്നത്. ഒരിക്കലും പട്ടിയെ കൊന്നു കളയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിൽ തന്നെ അവർക്കൊരു ഷെൽട്ടർ ഒരുക്കി ഈ ജനവാസത്തിൽ നിന്ന് അവരെയും സംരക്ഷിക്കണമെന്ന് മാത്രമാണ് എൻ്റെ ആവശ്യം.
ഒരിക്കൽ പോലും തന്നിൽ നിന്ന് പിരിഞ്ഞു നിന്നിട്ടില്ലാത്ത കുട്ടിയെ സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുവന്നപ്പോഴാണ് പിന്നെ കാണുന്നത്. ഒന്നോമനിക്കാനോ ശുശ്രൂഷിക്കാനോ കഴിയാതെ പിരിഞ്ഞുപോയ മകളെ ഓർത്ത് അമ്മ വിതുമ്പി. തെരുവുനായ വിമുക്ത Kerala സംഘം സംസ്ഥാന chairman Jose Maveli, Sisubhavan president advocate Charlie Paul എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സമരവേദിയിൽ തെരുവുനായ വിമുക്ത സന്ദേശവുമായി വടുതല സാരംഗി ഡാൻസ് ഗ്രൂപ്പിന്റെ കൈകൊട്ടിക്കളിയും തെരുവ് നാടകവും നടന്നു. തെരുവുനായയുടെ ആക്രമണത്തിലും പേവിഷബാധയേറ്റും മരിച്ചവരുടെ ബന്ധുക്കളും കടിയേറ്റവരും വാഹനാപകടത്തിലും മറ്റും പരിക്ക് പറ്റിയവരും ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേർ കൊച്ചിയിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തു. ദൂരദർശൻ ന്യൂസ്, കൊച്ചി.